ഇതാണ് നമ്മുടെ ഓരോ ഭാഗത്തും ഓരോ ഡിസൈനിലാണ് ടോൾ പ്ലാസകൾ വരുന്നത്. ഇവിടെ ഉള്ളത് ഒരു ബിൽഡിംഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ഭാഗത്താണ്. നാട്ടിക ഭാഗത്താണ് Toll Plaza വരുന്നത്. ടോൾ പ്ലാസന്റെ വർക്കുകൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ വിശദമായിട്ടുള്ള കാഴ്ചകൾ നോക്കാം. ഇതാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ Toll Plaza വരുന്ന നാട്ടിക ഭാഗത്താണ് വരുന്നിട്ടുള്ളത്. ഇവിടെ തന്നെ കാണാം ഒരു വെയർ ഹൗസ്. ഇതാണ് ലുലുവിന്റെ വെയർ ഹൗസ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞൊരു വീഡിയോ നമ്മളിവിടെ എടുത്തിരുന്നു. അതിന്റെ ശേഷം വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ ഇവിടെ വർക്കുകളൊക്കെ, ബിൽഡിങ്ങിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തേപ്പൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതുവഴി ഇപ്പോ വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. നേരത്തെ ഇതിന്റെ താഴ്ഭാഗത്ത് ഓപ്പോസിറ്റ് സൈഡിലൂടെ ഒക്കെ ആയിരുന്നു വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. അപ്പൊ ഇവിടെ ഇതിന്റെ മുകൾ ഭാഗത്തൊക്കെ തേപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ ഡിസൈനിലും ഇതിലൊക്കെയാണ് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗത്തും ഓരോ ഡിസൈനിലാണ് ടോൾ പ്ലാസകൾ വരുന്നത്. ഇവിടെ ഉള്ളത് ഒരു ബിൽഡിംഗ് രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ കാണാൻ നമുക്ക് ഇങ്ങനെ ആണ് ഇതിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി തേപ്പിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. വാഹനങ്ങൾ ഇതിന്റെ ഉള്ളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇവിടൊക്കെ കുറെ വർക്കേഴ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. കുറെ ഇത് സംഭവങ്ങളൊക്കെ എടുത്തു മാറ്റുന്നുണ്ട്. ഇതുപോലുള്ള സ്റ്റാൻഡുകളൊക്കെ എടുത്തു മാറ്റുന്നുണ്ട്. ഇങ്ങോട്ട് വരാം. ഈ ഭാഗത്തൊക്കെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ ഇനി ഉള്ളിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഈ സൈഡിൽ കാണാം നമുക്ക് ഇവിടൊക്കെ തേപ്പ് നടന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ ഭാഗത്തും വരുന്ന പോലെ തന്നെ ഇവിടെയും കോൺക്രീറ്റ് ഒക്കെ ചെയ്തുള്ള വർക്കുകളൊക്കെ ഈ ഭാഗത്തും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ കറണ്ട് സപ്ലൈ ചെയ്യുന്നതിനും കേബിളുകളൊക്കെ കൊടുത്ത് കാണാം. ഇവിടെ എന്തോ ഒരു വലിയൊരു പൈപ്പൊക്കെ കാണുന്നുണ്ട്. പോയി നോക്കാം. കുറെ പൈപ്പുകൾ ഇതുവഴി കടന്നു പോകുന്ന എന്തെങ്കിലും പൈപ്പ് ലൈനിന്റെ ആവശ്യത്തിന് കൊണ്ടുവന്നതായിരിക്കാം. ഏതായാലും വർക്കിന് ആവശ്യമായിട്ട് വെച്ചതാ. അപ്പൊ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ അവിടെ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. റോഡിന്റെ ഭാഗമായിട്ട് വരുന്ന കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. പിന്നെ ക്രഷ് ബാരിയർ വരാനുണ്ട്. ഡ്രൈനേജിന്റെ നിർമ്മാണമാണ് നടക്കുന്നത്. സോറി, ഡ്രൈനേജിന്റെ നിർമ്മാണമാണ് നടക്കുന്നത്. അതിന് ശേഷം സർവീസ് റോഡ് വരും. കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഹൈവേന്റെ ഭാഗവും വാള് വരുന്നതായിരിക്കും. അപ്പൊ ഇവിടെയൊക്കെ ഉപയോഗിക്കുന്ന ഇവിടെ ചേറ്റുവ കായല് അവിടെ നിന്നൊക്കെ വരുന്ന ഭാഗത്തു നിന്നൊക്കെ വരുന്ന മണൽ മണ്ണാണ്. മണൽ മണ്ണിന്റെ കാണാം നമുക്ക് ഇതിൽ കക്കന്റെ തോടൊക്കെ കാണാം, വെള്ള കക്കത്തോടൊക്കെ കാണുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മള് വീഡിയോയിൽ ഇതിന് മുന്നുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന് ഇത് എവിടുന്നാണ് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇനി പുതിയൊരു അപ്ഡേറ്റ് അടുത്തൊരു വീഡിയോയിൽ തരുമ്പോൾ അതിലും നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ എന്തോ ഒരു ഓഫീസോ അങ്ങനെ എന്തോ ഒരു ബിൽഡിങ് വരാനുണ്ട് തോന്നുന്നു. അവിടെ അതിൻ്റെ ഒരു വർക്ക് തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് ഡ്രൈനേജിൻ്റെ വാള് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തും ഒരു റോഡിനുള്ള ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അത്രയും ഗ്യാപ്പിലാണ് വർക്ക്. അപ്പൊ ഇനി ഇവിടേക്ക് കുറച്ച് ഭാഗത്തേക്ക് പുതിയതായിട്ട് വർക്ക് ചെയ്യാനുണ്ട്. 5 വാഹനങ്ങൾ കടന്നു പോകുന്ന ട്രാക്കുകളാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ഇങ്ങനെ 1 2 3 4 5 അങ്ങനെ ആയിട്ടുള്ളത്. ഇനി അവിടെ 2 ഭാഗങ്ങളൂടെ വർക്ക് വരാനുണ്ട്. അപ്പൊ ഈ ബിൽഡിങ് കുറച്ചുകൂടെ അങ്ങോട്ട് നീളം കൂട്ടും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഫില്ലറിന്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാണാം നമുക്ക് ഇവിടെ ഫില്ലർ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഫൗണ്ടേഷന്റെ ഒക്കെ വർക്കുകളൊക്കെയാണ് ചെയ്യുന്നത്. ഈ സൈഡിലേക്ക് ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഇനി മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. നല്ല പൊടിയുണ്ട്. അപ്പോൾ ഇവിടേക്കും ഡ്രൈനേജിന്റെ വർക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവിടെ ഒരു ബിൽഡിങ് എന്തോ ചെയ്യുന്നുണ്ട്. Toll Plaza വരുന്ന ഭാഗത്ത് വാഹനങ്ങളുടെ വെയിറ്റ് ചെക്ക് ചെയ്യുന്ന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കാനുണ്ട്. അപ്പൊ തേപ്പിന്റെ വർക്കാണ് ഇപ്പൊ നടക്കുന്നത്. കാണാം അവിടെ. പിന്നെ ഇങ്ങോട്ട് ബിൽഡിങ് നീട്ടി കൊണ്ടുവരാനുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെയാണ് വാഹനങ്ങളുടെ വെയിറ്റ് ടെസ്റ്റിംഗ് ഒക്കെ നടത്തുന്ന ആ മെഷീനൊക്കെ വരാനുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വാഹനങ്ങളുടെ വെയിറ്റ് ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ്. അതിന് ഫൗണ്ടേഷന്റെ വർക്കുകളും കാര്യങ്ങളും ജാക്കിയും അതിനുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഉണ്ടായതിന്റെ കുറച്ച് ഭാഗത്തൊക്കെ കോൺക്രീറ്റ് പൊട്ടിച്ചെടുക്കുന്നുണ്ട് വർക്കേഴ്സ്. എല്ലാ ഭാഗത്തും ഇതുപോലെ വെയിറ്റ് ടെസ്റ്റ് ഒക്കെ നടത്തി ചെക്കിങ്ങുകളൊക്കെ നടത്തിയിട്ടാണ് യാത്രകൾ മുന്നിലുള്ള വലിയ കണ്ടെയ്നർ ലോറികളൊക്കെ കടന്നു പോവുക. അപ്പൊ അതിനു വേണ്ടി അവരെ വണ്ടിന്റെ വെയിറ്റ് ടെസ്റ്റ് ചെയ്യുന്ന മെഷീനറി കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയും ഇതുപോലെ ടോയ്ലറ്റ് ആണെന്നാ തോന്നുന്നത്. ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഉണ്ടാവുക, അതിന്റെ വർക്കാണ് ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെയും തേപ്പൊക്കെ നടക്കുന്നുണ്ട്.
ഇവിടെ കൂടുതലായിട്ടുള്ള വലിയ ഓഫീസും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതിന്റെ ബിൽഡിങ്ങിന്റെ വർക്കുകളൊന്നും കാണുന്നില്ല. കോഴിക്കോട് ഭാഗത്തൊക്കെ വലിയ ഓഫീസുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ മലപ്പുറം ഭാഗത്ത് വെട്ടിച്ചിറ ഭാഗത്തൊക്കെ വലിയ വലിയ ഓഫീസ് കാര്യങ്ങളൊക്കെ അതിന്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നിരുന്നു. ഇതാണ് ഇതിന്റെ ഉൾവശം. ഒരു ചെറിയൊരു ബാത്റൂമാണ്, കുറഞ്ഞ സൗകര്യമുള്ളൂ. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ കാണാം നമുക്ക് ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം ഇവിടം വരെയാണ് കഴിഞ്ഞിട്ടുള്ളത്, ഇത്രയും ഭാഗത്ത്. അപ്പൊ ഇതാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വരുന്ന Toll Plaza. ടോൾ പ്ലാസന്റെ വർക്കുകൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്നത്, നിങ്ങളത് ഒരു സപ്പോർട്ട് തരിക. വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ, അതുകൊണ്ടാണ് നിങ്ങളോടിങ്ങനെ പറയുന്നത്. അപ്പൊ ഇനി മറ്റുള്ള ഭാഗത്തൊക്കെ പോയി നോക്കുക, കുറച്ച് മുന്നോട്ട് പോയി നോക്കാം ആ ഭാഗത്തൊക്കെ എന്തൊക്കെയാണ് വർക്കുകൾ ചെയ്യുന്നതെന്ന്. ഇവിടെ തന്നെ കുറച്ച് ഭാഗം ഇങ്ങോട്ട് ഉൾവശത്തേക്ക് കട്ട് ചെയ്തിട്ടാണ് റോഡ് വരുന്നത്. ഈ ഭാഗത്ത് മാത്രമാണ് വീതിയുള്ളത്. ഇങ്ങനെ Toll Plaza വരുന്ന ഭാഗത്തൊക്കെ വളരെ വീതി കൂടുതലുള്ള ഒരു രീതിയിലായിരിക്കും സ്ഥലമൊക്കെ എടുത്തിട്ടുണ്ടാവുക. ഇവിടെ കുറച്ച് കുറവാണ്. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു കോൺക്രീറ്റ് ഭാഗം എടുത്ത് മാറ്റാണ്. അതുകൊണ്ട് ഇവിടെ കുറച്ച് കൂടുതലായിട്ട് വന്നത് എടുത്ത് പൊട്ടിച്ചെടുക്കുന്ന ഒരു വർക്കാണ് നടക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. വർക്കിന് ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ കിണറാണെന്ന് അറിയില്ല, ഇവിടെ നിന്ന് ഇങ്ങനെ പമ്പ് ചെയ്താണ് എടുക്കുന്നത്. ഇവിടെ ഒരു പമ്പ് സെറ്റ് കാണാം നമുക്ക്. ഇവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇതാ കാണാം നമുക്ക് ഒരു പമ്പ് സെറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കറണ്ടൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത് റോട്ടിൽ തന്നെയാണ്. എവിടെ നിന്നാണ് കിണറൊന്നും കാണുന്നില്ല, അവിടെ ഒരു ഇതിൽ നിന്നാണ് എടുക്കുന്ന വെള്ളം. അപ്പൊ ഇവിടെ അടുത്ത് തന്നെ അവർക്ക് വെള്ളം കിട്ടുന്നോണ്ട് വളരെ പെട്ടെന്ന് വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റും. അവിടെയാണ് കമ്പിയും മറ്റൊക്കെ ബെൽഡ് ചെയ്യുന്നത്, വർക്ക് നടക്കുന്നത്. ഇവിടെ ദാ കറണ്ട് ആവശ്യമായിട്ടുള്ള കറണ്ട് എടുക്കുന്നത് ഈ പോസ്റ്റിൽ നിന്നാണ്. ഇവിടെ തന്നെ റോഡിന്റെ അടുത്ത് നിന്നുള്ള വർക്കേഴ്സിന് ആവശ്യമായിട്ടുള്ള കറണ്ടുകൾ അങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടെ നിന്നാണ്.
തേപ്പിന്റെ വർക്കിനൊക്കെ മുകളിലേക്ക് കറണ്ട് കൊണ്ടിരിക്കുന്ന വയറും കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണാം. ഇവിടെ കാണാം നമുക്ക് ഒരു കോൺക്രീറ്റ് ചെയ്തൊരു ഭാഗം, ക്രഷ് ബാരിയർ പോലെ. ഇവിടെ കുറച്ച് ഭാഗം ഈ വാഹനങ്ങൾ കടന്നു പോകാത്തൊരു ഭാഗം, കുറച്ച് അധികമായിട്ടുള്ള ഭാഗം, ആ ഭാഗം ഇങ്ങനെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് പുതിയ ടോൾ പ്ലാസന്റെ വർക്ക് നടക്കുന്ന ഭാഗത്തു നിന്നുള്ള കാഴ്ച. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് തരിക.
വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.